At Assisi, in the neighborhood of the dome of Saint Rufinus, there was the house of Sir Favarone.
വിശുദ്ധ ക്ലാര അസീസിയിലെ ഒരു കുലീന യോദ്ധാവായ ഫെവറിനോ സിപ്പിയുടെയും ഓർട്ടോലാനയുടെയും മൂന്ന് പെൺമക്കളാണ് ക്ലാര, ഏഗനസ്, ബിയാട്രീസ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ജൂലൈ പതിനാറാം തീയതി ക്ലാര ജനിച്ചു. ക്ലാരയ്ക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ വിവാഹാലോചനകൾ ആരംഭിച്ചു. എന്നാൽ യേശുവിനെ ദിവ്യ മണവാളനായി സ്വീകരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ക്ലാര വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഉപദേശം രഹസ്യമായി ആരാഞ്ഞുകൊണ്ടിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മാർച്ച് മാസം പതിനെട്ടാം തീയതി ഓശാന ഞായറാഴ്ച ക്ലാര ഉടുത്തൊരുങ്ങി അമ്മയുടെ കൂടെ പള്ളിയിൽ പോയി. എല്ലാവരും അൾത്താരയുടെ അടുക്കൽ ചെന്ന് കുരുത്തോല വാങ്ങി. ക്ലാരയാകട്ടെ നാണിച്ച് മുന്നോട്ട് പോയില്ല. മെത്രാനച്ചൻ ഇറങ്ങിച്ചെന്ന് ക്ലാരയ്ക്ക് കുരുത്തോല കൊടുത്തു. അന്ന് രാത്രിയിൽ അമ്മയായി ഒരുമിച്ച് പോൺസുകുള ദേവാലയത്തിലേക്ക് ഒളിച്ചു പോന്നു. ഒരു തിരി കത്തിച്ചു പിടിച്ച് പള്ളിയുടെ വാതിൽക്കൽ നിന്നും പരിശുദ്ധാത്മാവേ വരിക എന്ന ഗാനം ആലപിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി അവളുടെ തലമുടി വെട്ടിമാറ്റുകയും അവൾ തന്റെ വിശേഷ വസ്ത്രങ്ങൾ ഊരി മാറ്റിവെച്ച് പ്രായശ്ചിത്ത വസ്ത്രങ്ങൾ അണിയുകയും ഒരു ചരട് അരയിൽ കെട്ടി തൽക്കാലം അവൾ ബെനഡിക്റ്റ് മഠത്തിൽ താമസിച്ചു. വീട്ടിൽ ക്ലാരയെ അന്വേഷണം തുടങ്ങി. അവസാനം അവർ മനസ്സിലാക്കി ക്ലാര എവിടെയെന്ന്. അവർ വന്ന് ക്ലാരയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ തലമുടി വെട്ടി മാറ്റിയിരിക്കുന്നത് കാണിച്ചു കൊടുത്തു. അവർ അതോടെ സ്ഥലം വിട്ടു. രണ്ടാഴ്ച കഴിഞ്ഞ് സഹോദരി ആഗ്നസും അവളോടൊപ്പം ചേർന്നു. സരസൻ സൈന്യം സ്പൊളോറ്റോ താഴ്വര ആക്രമിച്ചപ്പോൾ ഒരു വിഭാഗം സൈന്യം ക്ലാരമഠത്തെ ആക്രമിക്കാൻ തുടങ്ങി. ശത്രുക്കൾക്ക് അഭിമുഖമായി വിശുദ്ധ കുർബാന അരുളിക്കായിൽ എഴുന്നള്ളിച്ചു. അനന്തരം അവൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശത്രുക്കൾക്ക് പെട്ടെന്ന് ഭയം തോന്നുകയും അവർ മഠം ആക്രമിക്കാതെ ഓടിപ്പോവുകയും ചെയ്തു.
വീണ്ടും വീട്ടിൽ വിപ്ലവം നടന്നു. അവരെ അവിടുന്ന് കൊണ്ടുപോകാനും വിവാഹം കഴിപ്പിക്കാനും പിതാവ് ആവർത്തിച്ചു നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചില്ല. ഫ്രാൻസിസ് മുൻകൈയെടുത്ത് പുതുക്കിപ്പണിത പള്ളിക്കടുത്ത് വൈകാതെ അവർ താമസമാക്കി. വേറെ സന്യാസാർത്ഥികളും സഹോദരിയും അവരോടൊപ്പം ചേർന്നു. തീവ്രമായ തപശ്ചര്യകൾക്ക് അവരുടെ സങ്കേതം പേരിടുകയും ഇങ്ങനെ ക്ലാരസഭയുമുണ്ടായി. പല ശാഖകളും സ്ഥാപിതമാവുകയും ചെയ്തു. പാവപ്പെട്ട സ്ത്രീകൾ എന്ന പേരിലാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്.
ചെറിയൊരു കാലത്തേക്ക് പാവപ്പെട്ട സ്ത്രീകളുടെ സമൂഹത്തെ ഫ്രാൻസിസ് നേരിട്ട് നയിച്ചു. പിന്നെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ഫ്രാൻസിസ് എഴുതിയുണ്ടാക്കിയ നിയമാവലി അനുസരിച്ച് ഫ്രാൻസിസ്കൻ കുടുംബത്തിലെ രണ്ടാം സഭയുടെ സ്ഥാപകയായി. ക്ലാര തൻ്റെ മരണം വരെ ഈ സഭയെ നയിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതിന് ഇന്നസെന്റ് നാലാമൻ മാർപ്പാപ്പ തൻ്റെ സമൂഹത്തിനായി ക്ലാര എഴുതിയുണ്ടാക്കിയ നിയമാവലി ഔപചാരികമായി അംഗീകരിച്ചു. ഇരുപത്തെട്ട് വർഷം രോഗിണിയായി കിടന്ന ക്ലാര തൻ്റെ അവസാന പതിനെട്ട് ദിവസം ദിവ്യകാരുണ്യം മാത്രം കഴിച്ച് ജീവിച്ചു. നസ്രത്തിലെ ചെറുകുടുംബം ആയിരുന്നു അവളുടെ മാതൃക. അന്ത്യസമയം അടുത്തപ്പോൾ മിശിഹായുടെ പീഡന ചരിത്രം വായിച്ചു കേൾപ്പിക്കാൻ അവൾ ആവശ്യപ്പെട്ടു. അവസാനമടുത്തപ്പോൾ നേരിയ സ്വരത്തിൽ ആത്മാവിനോടായി അമ്മ പറയുകയാണ്, എൻ്റെ ആത്മാവേ, സമാധാനത്തിൽ യാത്ര ആരംഭിച്ചാലും നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഒരു സ്വർഗീയ പ്രകാശം അവളെ വലയം ചെയ്തു. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് തൻ്റെ അമ്പത്തൊമ്പതാമത്തെ വയസ്സിൽ ദാരിദ്ര്യത്തെ മൂർത്തിഭാവമായ ഫ്രാൻസിൻ്റെ ചെറുപുഷ്പം ശാന്തമായി സ്വർഗീയനാഥനിൽ ലയിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് നവംബർ പതിനാലിന് ഇന്നസെന്റ് നാലാമൻ മാർപ്പാപ്പ അവളുടെ നാമകരണ നടപടികൾക്ക് തുടക്കം കുറിച്ചു. ക്ലാരയുടെ അന്ത്യവിശ്രമത്തിനായി നിശ്ചയിക്കപ്പെട്ട ദേവാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ഭൗതികാവശിഷ്ടം അസീസിയിലെ സാൻ ഗിയോർഗിയോ ചാപ്പലിൽ സംരക്ഷിക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്താറിന് അലക്സാണ്ടർ നാലാമൻ പാപ്പ ക്ലാരയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വിശുദ്ധ ക്ലാരയുടെ ഭദ്രാസന പള്ളിയുടെ പണി ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ പൂർത്തിയായി. ആ വർഷം ഒക്ടോബർ മൂന്നാം തീയതി ഭൗതികാവശിഷ്ടം ആ ദേവാലയത്തിൽ അൾത്താരയ്ക്ക് കീഴിൽ സംസ്കരിച്ചു. ക്ലാരയുടെ മരണശേഷം അവരുടെ സംഭാവനയ്ക്കുള്ള അംഗീകാരം എന്ന നിലയിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൽ അർബൻ നാലാമൻ മാർപ്പാപ്പ പാവപ്പെട്ട സ്ത്രീകളുടെ സമൂഹത്തെ വിശുദ്ധ ക്ലാരയുടെ സമൂഹം എന്ന് പുനർനാമകരണം ചെയ്തു.
അറുന്നൂറ് വർഷത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ക്ലാരയുടെ ശരീരം വിശുദ്ധ ക്ലാരയുടെ ഭദ്രാസന പള്ളിയിൽ പുതുതായി നിർമ്മിച്ച അൾത്താരയിലേക്ക് മാറ്റി. വിശുദ്ധയുടെ അഴിയാത്ത ശരീരം ഇപ്പോഴും അസീസിയൻ സാൻ ജോർജിയോ ദേവാലയത്തിൽ ഒരു സ്ഫടിക പേടകത്തിൽ അടക്കം ചെയ്തിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അസീസിയിലെ ക്ലാരയെ ടെലിവിഷൻ സ്വർഗീയ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. രോഗം മൂലം അവശയായിരിക്കെ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ സമീപത്തുള്ള പള്ളിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്ന കുർബാന സ്വന്തം മുറിയുടെ ഭിത്തിയിൽ കാണുവാനും കേൾക്കുവാനും അവൾ കഴിഞ്ഞിരുന്നു എന്ന കഥയാണ് ഈ പ്രഖ്യാപനത്തിന് പിന്നിലുള്ളത്.